ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ തുടർന്നുള്ള പരിപാടികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം സൂര്യന്റെ സംക്രമണ ഫലമാണ്. അതായത് സൂര്യൻ ചിങ്ങൻ രാശിയിൽ വരുന്ന കാര്യമാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. സൂര്യൻ 2025 ആഗസ്റ്റ് 17 ചിങ്ങൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. സൂര്യന്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിൽ സൂര്യൻ നിന്നാൽ മറ്റു രാശികളിൽ ഉണ്ടാകുന്ന രാശി നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ കർക്കിടകക്കൂറിന്റെ കാര്യമാണ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം കാല് പൂയം ആയില്യം. പുണർതം കാൽ പൂയം ആയില്യം ഈ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. ഇവർക്ക് സൂര്യൻ രണ്ടിലാണ് വരുന്നത്. സൂര്യൻ രണ്ടിൽ വരുന്നത് നല്ലതാണ്. സൂര്യൻ രണ്ടിൽ വരുന്ന ധനപരമായി നേട്ടമുണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. വ്യാപാരികൾക്കും വ്യവസായികൾക്കും ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഈ സമയത്തുണ്ടാവും. എന്നാൽ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ചില സാമ്പത്തിക നേട്ടങ്ങൾ അവിചാരിതമായി ഇവരിലേക്ക് വന്നു ചേരും. ഇതുകൂടാതെ സർക്കാരിലേക്ക് പണം പോകേണ്ട അവസ്ഥയും ഇവർക്കുണ്ടാവും. സർക്കാർ സംബന്ധമായ വിഷയങ്ങളിൽ ഇവരുടെ കയ്യിൽ നിന്ന് സർക്കാരിലേക്ക് പണം പോകേണ്ട അവസ്ഥയും ഇവർക്ക് ഉണ്ടാകാവുന്നതാണ് ഈ കർക്കിടകക്കൂറുകാർക്ക്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം പൂരം ഉത്രംകാലാണ്. മകം പൂരം ഉത്രംകാല്. ഈ ചിങ്ങക്കൂറെന്ന് പറഞ്ഞാൽ അത് സൂര്യൻ നിൽക്കുന്ന സൂര്യന്റെ ജന്മരാശിയാണ്, സൂര്യന്റെ രാശിയാണ്. അപ്പൊ ഈ നക്ഷത്രങ്ങൾക്ക് അവരുടെ ജന്മരാശിയാണ് ചിങ്ങക്കൂർ. സൂര്യന്റെ സ്വക്ഷേത്രമാണ് ചിങ്ങൻ രാശി. അപ്പൊ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾക്ക് അവരുടെ ജന്മരാശി കൂടിയാണ് മകം പൂരം ഉത്രംകാല്. ചിങ്ങൻ ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് ഈ നക്ഷത്രക്കാർക്ക് നേതൃത്വപരമായ കാര്യങ്ങൾ വന്ന് ഏറ്റെടുക്കാൻ അവസരങ്ങൾ വന്നു ചേരും. നേതൃത്വ കാര്യങ്ങൾ വന്നു ചേരും ഇവരിൽ. പല കാര്യങ്ങളിലും ഇവർക്ക് നേതൃത്വം ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. സമൂഹത്തിൽ ഉന്നതമായ അംഗീകാരവും പ്രശസ്തിയും അതേപോലെ തന്നെ പദവിയും ഒക്കെ കിട്ടാവുന്ന ഒരു സമയമാണ് സൂര്യൻ ഈ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന ഈ സമയത്ത്. ഇവർക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങൾ ഇവരെ തേടി വരും. വളരെ നല്ല കാര്യങ്ങൾ ഇവർക്ക് വന്ന് സംഭവിക്കും. എന്നാൽ നേത്ര സംബന്ധമായ ചില അസുഖം ഇവർക്ക് പിടിപെടാനായിട്ട് സാധ്യതയുണ്ട്. നേത്ര സംബന്ധമായ അസുഖം ഉണ്ടാകാനായിട്ടും സാധ്യത കാണുന്നുണ്ട്.
ഇനി കന്നിക്കൂറിലാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര. ഈ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ ഫലം എന്താണെന്ന് നോക്കാം. കന്നിക്കൂറുകാരുടെ 12-ലാണ് സൂര്യൻ വരുന്നത്. സൂര്യൻ 12-ലാണ്, അവരുടെ 12-ലാണ് വരുന്നത്. ചില തെറ്റായ പ്രവർത്തികളിൽ ഇവർ ചെന്ന് പെടാൻ ഇടയുണ്ട്. ഈ ഉത്രം മുക്കാൽ അത്തം ചിത്തിര അര ഈ നക്ഷത്രക്കാർ ചില തെറ്റായ പ്രവർത്തനങ്ങളിൽ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നും ഇവർ വിട്ടുനിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൂടാതെ ചില അധപ്പതനപരമായ കാര്യങ്ങളിൽ, ചില സംസ്കാരമില്ലാത്ത ചില കാര്യങ്ങളിലോ അല്ലെങ്കിൽ ധർമ്മം ഇല്ലാത്ത ചില കാര്യങ്ങളിലോ അധാർമികമായ ചില കാര്യങ്ങളിലോ ഇവർ ചെന്ന് ഇടപെടാൻ അവസരങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. അതിൽ നിന്നും ഇവർ ഒഴിഞ്ഞു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില അപ്രതീക്ഷിതമായ ചിലവുകൾ ഇവർക്ക് വന്നു ചേരും, ഇവരിലുണ്ടാവും. ചില ചെലവ് കൂടും, വരവിൽ കൂടുതൽ ചെലവാണ് ഇവരെ ഈ സമയത്ത് അവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആലോചിക്കാൻ ഇടവരും. ഇവർ ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ആലോചിക്കും. ചില അവസരങ്ങളിൽ സാമ്പത്തിക നേട്ടവും ഇവർക്കുണ്ടായെന്ന് വരും. ചില സമയങ്ങളിൽ ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും ഈ സമയത്ത് അവർക്ക് ഉണ്ടാകാനിടയുണ്ട്. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.